എൻ്റെ ഈ പുറകിലിരിക്കുന്ന ഈ ചെടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ അത്ഭുത സസ്യം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു സസ്യമാണ് ദന്തപാല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെടിയാണ്. ദന്തപാലയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ത്വക്ക് രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമായിട്ട് നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചിട്ട് വരുന്ന ഒരു സസ്യമാണ്. വർഷങ്ങളായിട്ട് ആയുർവേദത്തിലും നാട്ടുവൈദ്യത്തിലും ഉപയോഗിച്ച് വരുന്ന ഒരു സസ്യമാണ്. വലിയ മരമായിട്ട് തന്നെ നല്ല ഹൈറ്റിൽ വളരുന്ന ഒരു സസ്യം കൂടിയാണ് ഈ ദന്തപാല. ദന്തപാലയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോറിയാസിസ് പോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിന് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ചികിത്സിച്ച് ഭേദാക്കാൻ പറ്റുന്ന ഒരു ഔഷധം കൂടിയാണ് ദന്ത. റൈറ്റിയ ടിങ്ടോറിയ എന്നാണ് ഇതിൻ്റെ രാസനാമം. അതുപോലെ തന്നെ ഇത് അപ്പോസൈനേസിയ ഫാമിലിയിൽ പെട്ടിട്ടുള്ള ഒരു ചെടിയാണ്. പല നാടുകളിലായിട്ട് പല ഭാഷകളായിരിക്കും ഈ നാടൻ ഭാഷകളിൽ പറയാറ്. അതിൽ ദന്തപാല, അയ്യപാല, അതുപോലെ തന്നെ വെട്ടുപാല, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ലീഫിലുണ്ടാവുന്ന കറ, ഈ കറ എക്സ്ട്രാക്ട് ചെയ്തിട്ടാണ് നമ്മൾ സ്കിൻ ഡിസീസിന് കോമൺ ആയിട്ടും യൂസ് ചെയ്ത് വരുന്നത്. ഇതിൽ ഈ നമ്മുടെ ലീഫ് ഇതുപോലെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കറ ഇതിൽ കാണാൻ പറ്റും. അതിനാണ് നമ്മൾ ദന്തപാല, ഒരു പാൽ, ഒരു മിൽക്കി എക്സുഡേറ്റ് നമുക്കിതിൽ കാണാൻ പറ്റും. ഈ എക്സുഡേറ്റ് നമ്മൾ അതിനെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കും. ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡ് യൂസ് ചെയ്തിട്ട്, അതായത് നമ്മൾ ഈ വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ എണ്ണയിലോ അത് സൂര്യതാപനം ചെയ്ത് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നു. എക്സ്ട്രാക്ട് ചെയ്തെടുത്തിട്ട് ഈ ഓയിൽ നമ്മൾ എക്സ്റ്റേണൽ ആയിട്ടും ഇൻറ്റേർണൽ ആയിട്ടും നമ്മൾ അപ്ലൈ ചെയ്യാറുണ്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ള രോഗത്തിൻ്റെ അവസ്ഥ അനുസരിച്ചിട്ട് അപ്ലൈ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റേർണൽ ആയിട്ടും ഇതിൻ്റെ ലീഫ് മാത്രമല്ല, പട്ടയും അതുപോലെ തന്നെ ഇതിൻ്റെ വിത്തും നമ്മൾ ഔഷധ ഗുണമായിട്ട് ഉപയോഗിക്കാറുണ്ട്. മുടി കൊഴിച്ചിൽ, താരന്, സ്കിന്നിൽ ഉണ്ടാവുന്ന ഇച്ചിങ്, അതുപോലെ തന്നെ സോറിയാസിസ്, സ്കാൽപ്പ് സോറിയാസിസ്, ഡെർമറ്റൈറ്റിസ് തുടങ്ങിയ പല സ്കിൻ ഡിസീസിനും ഇത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. മാത്രമല്ല ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സ്കിൻ ഡിസീസിന്, സോറിയാസിസിന് ഉപയോഗിക്കുന്ന പല മരുന്നുകളിലും ദന്തപാല ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ചേർത്ത് വരുന്നുണ്ട്.